നമസ്തേസ്തു മഹാമായേ ശ്രീപീഠേ സുരപൂജിതേ ശംഖചക്രഗദാഹസ്തേ ദേവി നാരായണി നമോസ്തുതേ. നമസ്തേ ഗരുഡാരൂഢേ കോലാസുരഭയങ്കരി സർവപാപഹരേ ദേവി നാരായണി നമോസ്തുതേ. മഹാദേവിയെ സ്മരിച്ചുകൊണ്ട്, സർവജഗത്തിനും അധിപതിയായ ദേവിയെ സ്മരിച്ചുകൊണ്ട് നമ്മൾ ഇന്നത്തെ സത്സംഗം, നമ്മളെപ്പോഴും പറയുന്ന പോലെ ഓരോ സത്സംഗവും നമ്മളെ സംബന്ധിച്ച ഓരോരോ അനുഭവങ്ങളാണ്, ഇല്ലേ? കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജീവിതത്തിൽ എവിടെയൊക്കെയോ നാമസങ്കീർത്തനം വരുത്തുന്ന നല്ല നല്ല മാറ്റങ്ങൾ നമ്മളെ സന്തോഷിപ്പിക്കുന്നുണ്ട്. അപ്പോൾ എന്താണ് അതിൻ്റെ അടിസ്ഥാനം എന്ന് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ, നമ്മൾ പ്രേമഭക്തിയോടുകൂടി ഭഗവാനെ ഉപാസിക്കുക എന്നുള്ളത് മാത്രമാണ് നമുക്ക് ഏറ്റവും അനുകരണീയമായിട്ടുള്ളത്. നമ്മളെപ്പോഴും വിചാരിക്കുന്നത് ഇന്ന് പ്രാർത്ഥിച്ചാൽ നാളെ ഫലം കിട്ടണം എന്നുള്ളതാണ്. ഇന്ന് പ്രാർത്ഥിച്ചാൽ നാളെ ഫലം ഉണ്ടാവണം, ഇന്ന് പ്രാർത്ഥിച്ചാൽ നാളെ അതിൻ്റെ സർവ്വഗുണത്തെ കിട്ടണം എന്നൊക്കെയാണ് നമ്മൾ ചിന്തിക്കുന്നത്. പക്ഷേ സത്യത്തിൽ അങ്ങനെയല്ല സംഭവിക്കുന്നത്, ഇല്ലേ? പ്രാർത്ഥന എന്ന് പറയുന്ന ഒരു കണ്ടിന്യൂസ് പ്രോസസ്സാണ്. പ്രാർത്ഥന എന്ന് പറയുന്നത് എത്രയോ നാളുകൾ ഓരോരുത്തരുടെ കർമ്മം അനുസരിച്ച് പ്രാർത്ഥനയുടെ അല്ലെങ്കിൽ ജപത്തിൻ്റെ ക്രമവും മാറും. ചിലർ പറയും ആറുമാസം കൊണ്ട് സാർ ഞങ്ങൾ പ്രാർത്ഥിച്ചപ്പോൾ അവിടെ ഒരു ഗുണമുണ്ടായി. ചിലർ പറയും രണ്ട് വർഷം കൊണ്ട് പ്രാർത്ഥിച്ചിട്ട് ഒരു ഗുണം ഉണ്ടാകുന്നില്ല എന്ന് പറയും. അവനവൻ്റെ സഞ്ചിതമായ അല്ലെങ്കിൽ ആർജ സഞ്ചിതവും ആർജിതവുമായ കർമ്മങ്ങൾ എരിഞ്ഞടങ്ങാനുള്ള ഒരു തീപ്പൊരിയാണ് നാമജപം എന്ന് പറയുന്നത്. ഒന്ന് മാത്രം അറിയാം, നാമജപം നമ്മളെ കൈപിടിച്ച് നടത്തും. വലത്തും ഇടത്തും നിന്ന് സാക്ഷാൽ പരാശക്തി നമ്മളെ നോക്കുന്നത് പോലെ അച്ഛനമ്മമാർ നമ്മളെ നോക്കുന്നതിനേക്കാൾ ആയിരം മടങ്ങ് തീവ്രതയിൽ ശ്രീ പരാശക്തി നമ്മളെ കാത്തുരക്ഷിക്കുകയും ചെയ്യും. ഇന്ന് ഏറ്റവും കൂടുതൽ പേര് ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യം എന്ന് പറയുന്നത് ഈ അഭിചാരദോഷം എന്ന് പറയുന്ന ഒരു ദോഷം ഉണ്ടോ, അല്ലെങ്കിൽ ഈ അഭിചാരദോഷത്തിന് എന്തെങ്കിലും പ്രതിവിധി പറഞ്ഞിട്ടുണ്ടോ? അഭിചാരദോഷമെന്ന് നമ്മൾ സാധാരണ പറയുന്നത് നമ്മൾ ഇല്ല എന്നോ ബാഡായി എന്നോ ഒക്കെ നമ്മൾ പറയുന്ന ഒരു കാര്യമാണ്. അതായത് ഒരാൾ നമ്മുടെ അടുത്ത് സംസാരിക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ അയാളിലുണ്ടാവുന്ന ചിന്തയുടെ ഒരു ഒരു എന്താ പറയുക ഒരു ഒരു വേവ് ലെങ്ത് നമ്മളുണ്ട്, ഇല്ലേ? അത് നമ്മളെ എങ്ങനെ സ്വാധീനിക്കുന്നു, അല്ലെങ്കിൽ നമ്മളതിനെ നാട്ടുഭാഷയിൽ അയ്യോ അയാളുടെ കണ്ണ് ശരിയല്ല, അയാളുടെ നാക്ക് ശരിയല്ല എന്നൊക്കെ നമ്മൾ പറയും. ശരിക്ക് ഈ കണ്ണ് ശരിയാണോ നാക്ക് ശരിയാണോ എന്നുള്ളതിനപ്പുറം നമ്മളതെങ്ങനെ റിസീവ് ചെയ്യുന്നു എന്നുള്ളത് വലിയൊരു ഫാക്റ്റാണ്. നമ്മൾ വിചാരിക്കുകയാണോ അയാൾ നമ്മളെക്കുറിച്ച് തന്നെയാണ് പറഞ്ഞത്, നമ്മളെക്കുറിച്ചാണ് ഈ മോശം അത്രയും പറഞ്ഞത് എന്ന് നമ്മൾ ചിന്തിക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി അത് നമ്മളിൽ വന്ന് ഭവിക്കാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്.
നമ്മൾ സാധാരണ ഗ്രാമ്പു, സിന്ദൂരം, തുളസിയില ഇവയെല്ലാം ഹനുമാൻ സ്വാമിക്ക് സമർപ്പിക്കുന്ന ഒരു പതിവുണ്ട്. ഗ്രാമ്പു മാലയായിട്ട് കൊരുത്ത് കൊരുത്ത് ഭഗവാന് സിന്ദൂരം ചാർത്തി, സിന്ദൂരം അഭിഷേകമായിട്ട് ചാർത്തി, തുളസിയില കൊടുത്ത് എല്ലാം ഹനുമാൻ സ്വാമിയെ പ്രാർത്ഥിക്കുന്ന ഒരു സമ്പ്രദായമുണ്ട്. നമ്മൾ സാധാരണ ഈ ഗ്രാമ്പുവാണെങ്കിലും സിന്ദൂരമാണെങ്കിലും നമ്മൾ ഈ അഭിചാരദോഷം അല്ലെങ്കിൽ നമ്മൾ ബാഡായി ഇല്ലമൻ എന്നൊക്കെ പറയുന്ന സാധനങ്ങൾ ഒഴിഞ്ഞു പോകണമെന്ന് വിചാരിക്കുമ്പോൾ വിചാരിച്ചിട്ടാണെങ്കിൽ നമ്മൾ സാധാരണ ജപിക്കുന്നത് ഇതാണ്: ഓം ഹനുമതേ നമഃ മർക്കടേശ മഹാത്സോഹ സർവശോക വിനാശയാം ശത്രുൻ സംഹാര മാം രക്ഷ ശ്രിയം ദാപയമേക പ്രഭോ ഓം ഹനുമതേ നമഃ. ഇത് വളരെ പവർഫുള്ളായിട്ട് നമ്മൾ ജപിക്കുന്ന ഒരു നാമമാണ്. കാരണം ശ എന്താ പറയുക, വായുപുത്രനാണ് ഹനുമാൻ, ശക്തിയുടെ സ്വരൂപമാണ് ഹനുമാൻ, ദുർഘടങ്ങളെ നീക്കുന്നവനാണ് ഹനുമാൻ, ഇല്ലേ? ഏത് ദൗത്യവും ഏറ്റെടുത്ത് വിജയിപ്പിക്കുന്നവനാണ് ഭഗവാൻ. അങ്ങനെയൊക്കെ ഒരുപാട് വിശേഷണങ്ങൾ ഹനുമാൻ സ്വാമിക്കുണ്ട്, ഇല്ലേ? ശ്രീരാമദാസനാണ്, സദാ രാമനാമം ഒഴിയാതെ ശ്രീരാമദാസൻ കൂടിയാണ് ഭഗവാൻ, ഇല്ലേ? അങ്ങനെയുള്ള ഹനുമാൻ സ്വാമിയെ നമ്മൾ ഇങ്ങനെയാണ് നമ്മൾ പ്രാർത്ഥിക്കുക. ഓം ഹനുമതേ നമ. ആ നാമം ഒരിക്കൽ കൂടി പറഞ്ഞു തരാം. അഭിചാരദോഷം, അതുപോലെ ദൃഷ്ടിദോഷം തുടങ്ങിയിട്ടുള്ളത്. ഇത് എത്ര തവണയാണ് ജപിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആയിരത്തിയെട്ട് തവണയാണ് നമ്മൾ സാധാരണ ഇതിൻ്റെ ഒരു ജപക്രമം പറയുക. നമ്മൾ ജപിക്കുന്ന സമയത്ത് നമ്മളിൽ വന്നു ചേർന്നിട്ടുള്ള സർവ നെഗറ്റീവ് വൈസും അല്ലെങ്കിൽ നെഗറ്റീവ് തോട്ട്സും ഒഴിഞ്ഞു പോകണമെന്ന് പറഞ്ഞ് നമ്മൾ ജപിക്കുന്നത് ചെവി കൊണ്ട് കേട്ടാണ് ജപിക്കുന്നത്. അപ്പോൾ സമയമെടുക്കും. ഓരോ തവണ ജപിക്കുമ്പോഴും ഏകാഗ്രമായിട്ട് നമ്മൾ കേൾക്കും. ഓം ഹനുമതേ നമഃ മർക്കടേശ മഹോത്സാഹം സർവശോകവിനാശയാ ശത്രുൻ സംഹാര മാം രക്ഷ ശ്രിയം ദാപയമേക പ്രഭോ ഓം ഹനുമതേ നമഃ. ഓം ഹനുമതേ നമ. ഓം ഹനുമാൻ സ്വാമി ഞാനിതാ നമസ്കരിക്കുന്നു. ഓം മർക്കടേശ, മർക്കടന്മാരിൽ ഈശനായിട്ടുള്ളവനെ അല്ലെങ്കിൽ മർക്കടന്മാർക്ക് അധിപതിയായിട്ടുള്ളവനെ, മർക്കടേശ മഹോത്സാഹ, സദാ ഉത്സാഹിയായിരിക്കുന്നവനെ, സർവശോക വിനാശയ സർവശോകങ്ങളും വിനാശയ നശിപ്പിക്കുന്നവനെ, ശത്രുൻ സംഹാര ശത്രുക്കളെ സംഹരിക്കുന്നവനെ, മാം രക്ഷ എന്നെ രക്ഷിച്ചാലും, ശ്രിയം ദാപയമേക പ്രഭോ ഓം ഹനുമതേ നമാം. ഓം ഹനുമതേ നമാം. മർക്കടേശ മഹോത്സാഹ സർവശോക വിനാശയ ശത്രുൻ സംഹാര മാം രക്ഷ ശ്രിയം ദാപയമേക പ്രഭോ ഓം ഹനുമതേ നമാം. ഓം ഹനുമതേ നമാം. ഓം ഹനുമതേ നമ എന്ന് നമ്മൾ ജപിക്കാറുണ്ട് അല്ലേ? ഇനി നമ്മൾ ഈ ശത്രുദോഷം ഇങ്ങനെ സർവ്വദോഷങ്ങളും ഒക്കെ ഒഴിഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ സാധാരണ ഈ എള്ളോ ഗുൽഗുലുവോ തുടങ്ങിയിട്ടുള്ള സാധനങ്ങൾ ഹനുമാൻ സ്വാമിക്ക് ഹോമിക്കുകയോ നിവേദിക്കുകയോ ഒക്കെ ചെയ്യാറുണ്ട്. അങ്ങനെയും കൂടി ചെയ്യാറുണ്ട്. എന്നിട്ട് ഇത് കൂടാതെ നമ്മൾ ഇപ്പോൾ ആരോഗ്യത്തിന് വേണ്ടിയിട്ടാണെങ്കിൽ ഓം നമോ ഭഗവതേ സപ്തവദനായ ഷഷ്ടഗോമുഖായ സൂര്യപുത്രായ സർവരോഗഹരായ മുക്തിദാത്രേ ഓം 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 എന്ന് നമ്മൾ ജപിച്ച ജപിക്കുക മാത്രമല്ല, പണ്ടൊക്കെ ആണെങ്കിൽ ഈ നാമം ജപിച്ചിട്ട് ഇത് നമ്മൾ കുടിക്കുന്ന കുടിക്കാൻ കൊടുക്കുന്ന വെള്ളത്തിൽ തീർത്ഥമായിട്ട് രോഗിക്ക് നമ്മളിത് കുടിക്കാൻ കൊടുക്കാറുണ്ട്. നമ്മളിത് വച്ച് ഈ ജലം നമ്മൾ തൊട്ട് ജപിച്ചിട്ട്, നമ്മൾ തൊട്ട് ജപിക്കുക എന്ന് പറഞ്ഞാൽ തൊട്ട് ജപിച്ചിട്ട് തീർത്ഥമായിട്ട് കുടിക്കാൻ കൊടുക്കാറുണ്ട്. ഇവിടെയൊക്കെ സംഭവിക്കുന്നത് മനസ്സിന് കിട്ടുന്ന ഒരു സ്ട്രെങ്താണ് അല്ലേ? അപ്പോൾ നമ്മൾ ദേവി മാഹാത്മ്യത്തിൽ നമ്മൾ പറഞ്ഞിരുന്നത് നമ്മൾ ന്യാ നമ്മൾ നവാംഗങ്ങളെ കുറിച്ച് പറഞ്ഞു. നവാംഗങ്ങൾ വളരെ വിസ്തരിച്ചു പറഞ്ഞ ഒരു സെഗ്മെൻ്റാണ്. നവാംഗങ്ങൾ കഴിഞ്ഞു കഴിഞ്ഞാൽ നവാംഗത്തിൽ ന്യാസം എന്താണ് എന്നുള്ളത് പറഞ്ഞു തരാം. അപ്പോൾ ശ്യാമളാദണ്ഡകം ഇന്ന് എത്ര തവണ ജപിച്ചു? ശ്യാമളാദണ്ഡകം പരമാവധി ജപിക്കണം ഇല്ലേ? അമ്മമാരൊക്കെ എന്തോ ചെയ്യും? അമ്മമാരൊക്കെ ജപിക്കുന്നുണ്ടോ? ആരോഗ്യമൊക്കെ നോക്കുന്നുണ്ടോ? ആരോഗ്യമൊക്കെ നോക്കണം, ജപിക്കണം ഇല്ലേ? ജപമാണ് ഏറ്റവും വലിയ ബലം ഇല്ലേ? ജീവിതത്തിൽ ചിലപ്പോൾ ചില ഒറ്റപ്പെടലുകൾ ഉണ്ടാവാം. അത് ഭാര്യയും ഭർത്താവുമായിട്ട് ജീവിക്കുമ്പോൾ ഇല്ലേ, അമ്മയും മക്കളും അച്ഛനും മക്കളും ഒക്കെ ആയിട്ട് ജീവിക്കുമ്പോൾ ചില ഒറ്റപ്പെടലുകളൊക്കെ വരാം. കാലത്തിൻ്റെ നീതിയാണ്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വരുന്ന എല്ലാവർക്കും ഒരുമിച്ച് തിരിച്ചു പോകാൻ പറ്റില്ല, ഒരുമിച്ച് തിരിച്ചു പോകാൻ പറ്റില്ല. അപ്പോൾ ചിലരൊക്കെ മുമ്പേ പോകും, ചിലരൊക്കെ പിറകെ പോകും. പക്ഷെ ആ പ്രതിസന്ധികളിലൊക്കെ തളരാതെ നമുക്ക് മുന്നിലോട്ട് പോകാൻ നമുക്കൊരു പിടിവള്ളി വേണം. ആ പിടിവള്ളിയെ നമുക്ക് ജപമെന്ന് പറയാം. അപ്പോൾ ആ ജപത്തിന് നമ്മളൊരു കോംപ്രമൈസും ചെയ്യരുത്. ജപത്തിൽ നമ്മൾ കോംപ്രമൈസ് ചെയ്താൽ നമ്മൾ വലിയ വില കൊടുക്കേണ്ടി വരും. അപ്പോൾ ജപം അനസ്യൂതം മുന്നിലോട്ട് പോകണം. സർവഭാഗ്യങ്ങളും ഭഗവാനും ഭഗവതിയും തരും. ഇന്ന് ന്യാസം എന്താണെന്നുള്ളത് പറയാം.
അപ്പൊ എന്താണ് ന്യാസം? ഇന്നലത്തെ സത്സംഗം കേട്ട അമ്മമാർ പറയൂ, എന്താണ് ന്യാസം? നവാംഗങ്ങൾ പറഞ്ഞു തന്നതാണല്ലോ. നവാംഗങ്ങൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താണ് ന്യാസം എന്നുള്ളത് പറയൂ. ന്യാസം എന്ന് പറയുന്നത് ഉപാസിക്കുന്ന ദേവതയുടെ വിവിധ മൂർത്തികളെ ശരീരത്തിൻ്റെ ഓരോരോ ഭാഗത്ത് ന്യസിക്കുന്നു. ശ്രദ്ധയോടുകൂടി ന്യാസം ചെയ്യുന്ന ഉപാസകൻ ഉപാസനാശക്തിയായിത്തീരുന്നു. ഭഗവാ ഭക്തനും ഭഗവാനും ഒന്നായി തീരുന്ന കാഴ്ചയാണ് ന്യാസത്തിൽ സംഭവിക്കുന്നത്. ഇതാണ് ന്യാസത്തിൻ്റെ താന്ത്രിക പ്രാധാന്യമെന്ന് പറയുന്നത്. ന്യാസത്തിൻ്റെ താന്ത്രിക പ്രാധാന്യം എന്ന് പറയുന്നത് അതാണ്. അപ്പോൾ ഓം നമസ്തേസ്തു മഹാമായേ ശ്രീപീഠേ സുരപൂജിതേ ശംഖചക്രഗദാഹസ്തേ ദേവി നാരായണി നമോസ്തുതേ. അപ്പോൾ ഒരുമിച്ച് ജപിക്കാം അല്ലേ? ജപിക്കും. നമസ്തേസ്തു മഹാമായേ ശ്രീപീഠേ സുരപൂജിതേ ശംഖചക്രേ ശംഖചക്ര നമ ഗദാഹസ്തേ ദേവി നാരായണി നമോസ്തുതേ. അപ്പോൾ ഒരുമിച്ച് ജപിക്കൂ അല്ലേ? നമസ്തേസ്തു മഹാമായേ ശ്രീപീഠേ സുരപൂജിതേ ശംഖചക്രഗദാഹസ്തേ ദേവി നാരായണി നമോസ്തുതേ എന്ന് നമ്മൾ സ്നേഹത്തോടു കൂടി ജപിച്ചിട്ട് ന്യാസം എന്താണെന്നുള്ളത് പറയാം. ന്യാസത്തെ കേട്ടോളൂ. ന്യാസം എന്നത് നമ്മൾ പറഞ്ഞു, ഉപാസനാ ദേവതയുടെ വിവിധ മൂർത്തികളെ ശരീരത്തിൻ്റെ ഓരോരോ ഭാഗത്ത് ന്യസിക്കുന്നത് ന്യാസം. ഭഗവാനും ഭക്തനും ഒന്നാകുന്ന ഒരു പ്രക്രിയയാണെന്ന് നമ്മൾ സാമാന്യാർത്ഥത്തിൽ പറഞ്ഞു. അപ്പോൾ ഇനി അത് എങ്ങനെയാണ് നമ്മൾ നവാംഗങ്ങളിലെ ന്യാസത്തെക്കുറിച്ച് പറയുന്നത് എന്നും കൂടി നോക്കിക്കോളൂ. ഓം അസ്യ ശ്രീ ന്യാസമഹാമന്ത്രസ്യ മാർക്കണ്ഡേയ ഋഷി. Devi mahatmyam വായിക്കുന്നതിന് മുമ്പ് ന്യാസം ചെയ്യണമെന്ന് നമ്മൾ പറഞ്ഞു ഇല്ലേ? അപ്പോൾ സാധാരണ രീതിയിൽ ചോദിക്കും, ഗൃഹസ്ഥാശ്രമികൾക്ക് ഈ നവാംഗങ്ങൾ വേണോ? നിർബന്ധമില്ല. നവാക്ഷരി ധാരാളം മതി. ഇല്ലെങ്കിൽ ഭഗവതിയെ മനസ്സിൽ സങ്കല്പിച്ച് ഒന്നാമത്തെ അധ്യായം തൊട്ട് വായിച്ചു പോകുന്നതിനും വിരോധമില്ല. അങ്ങനെയാവാം ഇല്ലേ? അപ്പോൾ അത് നിർബന്ധമില്ല. പക്ഷേ ചിട്ടപ്രകാരം നമ്മൾ വായിക്കുകയാണെങ്കിൽ ന്യാസം എന്താണ് ന്യാസം എന്നുള്ളത് പറഞ്ഞു കഴിഞ്ഞു. ഇനി നോക്കിക്കോളൂ, ന്യാസത്തിൽ എങ്ങനെയാണ് നമ്മൾ ന്യസിക്കുന്നതെന്ന്. അസ്യ ശ്രീ ന്യാസമഹാമന്ത്രസ്യ മാർക്കണ്ഡേയ ഋഷി അനുഷ്ടിപ്പു ഛന്ദ മഹാകാളി മഹാലക്ഷ്മി മഹാസരസ്വതി ദേവത ഹ്രീം ശ്രീം ക്ലീം ബീജാനി ഇഷ്ടാർത്ഥസിദ്ധ്യർത്ഥേ ജപേ വിനിയോഗ.
നമ്മൾ പാരായണ സങ്കല്പം ഇതിനു മുമ്പ് പറഞ്ഞു തന്നിട്ടുണ്ട്. മമ മമോപാത്ത സമസ്ത ദുരിതക്ഷയാർത്ഥം എന്ന് പറയുന്ന പാരായണ സങ്കല്പം പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇവിടെ അസ്യ ശ്രീ ന്യാസ മഹാമന്ത്രസ്യ, അപ്പോ ന്യാസ മഹാമന്ത്രത്തിന്റെ ഋഷി ആരാണ്? ഋഷി മാർക്കണ്ഡേയ മഹർഷിയാണ് ഇതിനെ ദർശിച്ചത്. ഛന്ദസ് അനുഷ്ഠിപ്പ് എന്ന് പറയുന്ന ഛന്ദസ്സിലാണ്. ദേവത മഹാകാളി, മഹാലക്ഷ്മി, മഹാസരസ്വതി അല്ലേ? അപ്പോൾ ഉപാസിക്കുന്ന ദേവതയുടെ വിവിധ മൂർത്തികളെ എന്ത് ചെയ്യുന്നു? ഉപാസകൻ സ്വന്തം ശരീരത്തിന്റെ പല ഭാഗങ്ങളിലായിട്ട് ന്യസിക്കുന്നു. അത് ഒരിക്കൽ കൂടി അപ്പോൾ ആ ന്യാസത്തിന്റെ ഭാഗം പറയാം. അസ്യ ശ്രീ ഓം ന്യാസാം അസ്യ ശ്രീ ന്യാസമഹാമന്ത്രസ്യ മാർക്കണ്ഡേയ ഋഷി അനുഷ്ടിപ്പു ഛന്ദ മഹാകാളി മഹാലക്ഷ്മി മഹാസരസ്വതി ദേവത ഹ്രീം ശ്രീം ക്ലീം ബീജാനി ഇഷ്ടാർത്ഥ സിദ്ധ്യർത്ഥേ ജപേ വിനിയോഗ എന്ന് നമ്മൾ പറഞ്ഞു വയ്ക്കുന്നു ഇല്ലേ? ഓം. ഒരൊറ്റ മിനിറ്റ്, ആരോ ഇങ്ങനെ നിർത്താതെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്, നോക്കട്ടെ. ഹലോ ഹലോ ഹരിയോ.
ഹലോ, നമസ്തേ ഗുരുജി, ഞാൻ ജലജയാണ്.
ആ, നാമജപത്തിലാണ്, കഴിഞ്ഞിട്ട് വിളിക്കൂട്ടോ.
അതെ, ഞാൻ പിന്നെ
ഹരി, പിന്നെ വിളിച്ചോളൂ കേട്ടോ, പിന്നെ ഏതെങ്കിലും സമയം. ഹരിയോ.
ശരി.
അതിങ്ങനെ ആരോ ഇങ്ങനെ നിർത്താതെ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, അപ്പോൾ അതുകൊണ്ടാണ് ആരാന്ന് നോക്കിയതില്ലേ. അപ്പോൾ ന്യാസം എന്ന് പറയുന്നത് ഇത്രയുമാണ്. അപ്പോൾ അത് മനസ്സിലായോ? അസ്യ ശ്രീ ന്യാസമഹാമന്ത്രസ്യ മാർക്കണ്ഡേയ ഋഷി അനുഷ്ടിപ്പു ഛന്ദ മഹാകാളി മഹാലക്ഷ്മി മഹാസരസ്വതി ദേവത ഹ്രീം ശ്രീം ക്ലിം ബീജാനി ഇഷ്ടാർത്ഥ സിദ്ധ്യർത്ഥേ ജപേ വിനിയോഗ എന്ന് നമ്മൾ പറയുന്നു ഇല്ലേ? അപ്പോൾ ന്യാസത്തിൻ്റെ ഇനി എങ്ങനെയാണ്, എന്തൊക്കെയാണ് ന്യാസത്തിൽ, അപ്പം ന്യാസത്തിൻ്റെ സാമാന്യ തത്വമാണ് ഞാൻ ഈ പറഞ്ഞത്. ഇനി വായിക്കുന്ന ഭാഗം വളരെ ശ്രദ്ധിച്ച് കേൾക്കണം ഇല്ലേ? ഉപാസകൻ സ്വന്തം ശരീരത്തിൽ എവിടെ എവിടെയൊക്കെയാണ് ഏതേതൊക്കെ ദേവതമാരെയാണ് സങ്കല്പിക്കുന്നത് എന്നുള്ളതാണ്. ഓം പാദയോ വാരാഹ്യേ നമാം, ജംഘയോ ബ്രാഹ്മണ്യേ നമാം, ഉർവയോ രുദ്രാണ്യേ നമാം, നിതംബേ നാരസിംഹേ നമാം, നാഭൗ ചാമുണ്ടേ നമാം, ജഠരേ പാർവത്യേ നമാം, ജഠരേ പാർവത്യേ നമാം, ഉരസി ശിവദൂത്യേ നമാം, ഉരസി ശിവദൂത്യേ നമാം, വാമഭുജേ മഹേശ്വര്യൈ നമ. ദക്ഷിണഭുജേ വൈഷ്ണവ്യൈ നമ. വാമകക്ഷേ കാള്യൈ നമ. ദക്ഷിണകക്ഷേ രക്തദന്തികായേ നമ. ഹൃദയേ ശിവായേ നമ. കണ്ഠേ മാഹേന്ദ്രേ നമ. മുഖേ കാർത്യായന്യേ നമ. ശിരസി വാരാഹ്യൈ നമ. പൃഷ്ഠേ ശതാക്ഷ്യൈ നമ. ഭൂമൗ ശാകംഭര്यै നമ. അന്തരീക്ഷേ കൗശിക്യൈ നമ. സർവാംഗേഷു ചണ്ഡികായേ നമ. അപ്പോൾ ഓരോരോ അംഗങ്ങളിൽ ആരെ ആരെയൊക്കെയാണ് വിന്യസിക്കുന്നത് എന്ന് പറഞ്ഞു വയ്ക്കുന്ന ഭാഗമാണ്. ഒരിക്കൽ കൂടി ഞാനത് വായിക്കാം, ഇല്ലേ? അപ്പോൾ ഇതൊക്കെ ശ്രദ്ധയോടെ കേൾക്കുമ്പോഴാണ് നമുക്ക് നമ്മൾ Devi mahatmyam ജപിക്കാനിരിക്കുമ്പോൾ ന്യാസം എന്ന് പറയുന്നത് ഇതാണ്. അപ്പോൾ അത്രയും ശുദ്ധവും വൃത്തിയുമായിട്ട് നമുക്കറിയാം, പാദങ്ങളിൽ വരാഹി ദേവിയെ സങ്കല്പിച്ചിട്ടാണ് നമ്മുടെ ശരീരം തന്നെ ദേവസ്വരൂപമായി മാറുകയാണ്. അപ്പോൾ ചെയ്യുന്ന കർമ്മവും ജപിക്കുന്ന നാമവും ഒക്കെ അത്രയും ഡിവൈൻ ആൻഡ് എന്താ പരിശുദ്ധവുമായിരിക്കും, ഇല്ലേ? അപ്പോൾ അങ്ങനെ വേണമല്ലോ, അങ്ങനെയാണ് നമ്മളത് പറയുക. കേട്ടോളൂ. പാദൗ വാരാഹ്യേ നമാ, പാദത്തിൽ വാരാഹി. ജംഘയോ ബ്രാഹ്മണ്യേ നമാ, ഉർവത്തിൽ രുദ്രാണ്യേ നമാ, നിതംബത്തിൽ നാരസിംഹേ നമാ, നാഭിയിൽ ചാമുണ്ടേ നമാ, ജഠരേ പാർവത്യൈ നമാ, ഉരസി ശിവദൂത്യൈ നമാ, വാമഭുജേ മാഹേശ്വര്യൈ നമാ, ദക്ഷിണഭുജേ വൈഷ്ണവ്യൈ നമാ, വാമകക്ഷേ കാള്യൈ നമാ, ദക്ഷിണകക്ഷേ രക്തദന്തികായേ നമാ, ഹൃദയേ ശിവായേ നമാ, കണ്ഠേ മാഹേന്ദ്രേ നമാ, മുഖേ കാർത്യായന്യേ നമാ, ശിരസി വാരാഹ്യേ നമാ, പുഷ്ടേ ശതാക്ഷി നമാ, ഭൂമൗ ശാകംഭര്യൈ നമാ, അന്തരീക്ഷേ കൗശിക്യൈ നമാ, സർവാംഗേഷു ശ്രീ ചണ്ഡികായേ നമാ എന്ന് നമ്മൾ മനസ്സിൽ സങ്കല്പിക്കുന്നതാണ് ന്യാസം. ഇനി ഇത് അവിടം കൊണ്ട് കഴിഞ്ഞില്ല, അതിൻ്റെ തൊട്ടടുത്തൊരു ഭാഗം കൂടിയുണ്ട് അല്ലേ? ഇതൊക്കെ നമ്മൾ Devi mahatmyam വായിക്കുമ്പോൾ വളരെ വിസ്തരിച്ച് നമ്മൾ അറിയണം, ഇല്ലേ? അനുഷ്ഠിക്കുന്നതും അനുഷ്ഠിക്കാത്തതുമൊക്കെ നമ്മുടെ ധർമ്മവും കർമ്മവും പോലെ, അതൊന്നുമല്ല. പക്ഷെ നമ്മൾ ഇങ്ങനെ വേണം ഇതിൻ്റെ ഒരു സമ്പ്രദായമെന്ന് നമ്മൾ തിരിച്ചറിയണം. ഇനി അടുത്ത വിന്യസേൻ, കഷ്ടകാലത്തിന് ഒരു ഐസ്ക്രീം കഴിച്ചു എന്നൊരു തെറ്റേ ചെയ്തുള്ളൂ ഇല്ലേ? ശബ്ദമാകെ പോയി. വിന്യസേന്മൂർധനി കാമാക്ഷിം ദുർഗാദേവിം ലലാടകേ ഭ്രൂവോർമധ്യേ ഭദ്രകാളിം ചക്ഷുർമധ്യേ മഹേശ്വരീം വാരാഹിം നാസികായാം ച കൗമാരീ മോഷ്ടയേന്യസേത് ദന്തേഷു നാരസിംഹീ ച ജിഹ്വായാം ചണ്ഡികാം ന്യസേത്.
ശ്രോത്രദ്വയേ ന്യസ്യദ്ഗൗരീം കണ്ഠമധ്യേ തു വൈഷ്ണവീം ഹൃദയേ ച മഹാലക്ഷ്മീം സ്തനമധ്യേ തു പാർവതിം വക്ഷസ്ഥലേ ഭഗവതിം ബാഹുമൂലേ തു ശാംഭവീം ബാഹുമധ്യേ ഭദ്രകാളിം അങ്കുലീഷു ച മാലിനീം ബ്രഹ്മാണിം നാഭിമധ്യേ തു കടിമധ്യേ തു യക്ഷിണീം ജംഘാദ്വയേ തഥാ ഗൗരീം ജാനുമധ്യേ തു ശങ്കരീം ഗുൽഭദ്വയേ ച മാതംഗീം വിജയാം പാദയോസ്തഥാ ചാമുണ്ഡാം രോമകൂപേഷു ചർമാദിഷു ച ഭൈരവീം രുധിരാദിഷു ചേന്ദ്രാണീം പുഷ്ടാംഗീം സർവസന്ധിഷു സർവാംഗേഷു ച വാഗ്ദേവീം പുഷ്ടേ ജ്യേഷ്ഠാം ന്യസത്ക്രമാത് എന്ന് പറഞ്ഞു വയ്ക്കുന്നു. പുഷ്ടേ ജ്യേഷ്ഠാം ന്യസത്ക്രമാത്. ഓം ഓം ചണ്ഡികായേ നമഃ. ഓം ചണ്ഡികായേ നമഃ. ഓം ചണ്ഡികായേ നമഃ. ഇതിനെയാണ് നമ്മൾ ന്യാസം എന്ന് പറയുന്നത്. അപ്പോൾ ഇനി ന്യാസം കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആവാഹനമുണ്ട് ഇല്ലേ? ന്യാസം കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആവാഹിക്കുക, ഭഗവതിയോട് മുന്നിൽ വന്നിരിക്കാൻ പറയുക, ഇല്ലെങ്കിൽ ഭഗവതിയോട് നമ്മുടെ പൂജകളെല്ലാം സ്വീകരിക്കണമെന്ന് പറയുക എന്ന് പറയുന്ന ഒരു ധർമ്മമുണ്ട്. അതിനു മുമ്പാണ് നമ്മൾ ഈ പറയുന്ന നവാക്ഷരിയിൽ നമ്മൾ നവാക്ഷരി മന്ത്ര ജപം കഴിഞ്ഞു കഴിഞ്ഞാൽ ന്യാസം എന്ന് പറയുന്ന ഭാഗം, ന്യാസം എന്ന് പറയുന്ന ഭാഗത്തിൽ സംശയം തോന്നാം എന്നുള്ളൊരു ഭാഗം എന്ന് പറയുന്നത് ഒരു പദം പുഷ്ടേ എന്ന് പറയുന്ന ഒരു പദമാണ്. അത് നമ്മൾ പുഷ്ടേ എന്ന് തന്നെ നമ്മൾ ഉച്ചരിക്കുന്നതാണ്. നമ്മൾ ആദ്യ ഭാഗം പറഞ്ഞതിൽ നമ്മൾ പാദയോ വാരാഹി എന്ന് പറയുന്ന ആ ഭാഗത്തിൽ ആ ഖണ്ഡിക പറഞ്ഞതിൽ അവിടെ പുഷ്ടേ എന്ന് പറയുന്ന ഭാഗത്തിൽ ശതാക്ഷി ദേവിയെയും, രണ്ടാമത് ഏറ്റവും അവസാനത്തിൽ രണ്ടാമത്തെ സ്റ്റാൻസ വിന്യസ്വേൻ മൂർധനി എന്ന് പറയുന്ന ഭാഗത്തിൽ പുഷ്ടാംഗിം സർവസന്ധിഷു എന്ന് പറയുന്ന ഭാഗം, അവിടെ പുഷ്ട അവിടെ പുഷ്ടേ എന്നും പുഷ്ടാംഗിയും എന്നും തന്നെ നമ്മൾ ശ്രദ്ധിച്ച് വായിച്ച് പദം പിരിച്ച് പഠിച്ചാൽ അത് ഗുണത്തെ ചെയ്യും. ഇതാണ് നമ്മൾ ന്യാസം എന്ന് പറയുന്നത്. അപ്പോൾ എടുത്തു വെച്ചൊന്ന് രണ്ടോ മൂന്നോ തവണോ തവണ ഒന്ന് കേട്ട് കഴിഞ്ഞാൽ എന്താണ് ന്യാസം എന്നുള്ളത് പറഞ്ഞ് ഇല്ലേ മനസ്സിലാവും. ന്യാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വരുന്നത് ആവാഹനമാണ് ഇല്ലേ? അപ്പോൾ ആവാഹനത്തിൻ്റെ ചിട്ടകൾ. അപ്പോൾ എങ്ങനെയാണ് ദേവിയെ വന്ന് നമ്മൾ നമ്മൾ നാമം ജപിക്കാനാണെങ്കിലും ശരി, പഠിക്കാനാണെങ്കിലും എന്തിനാണെങ്കിലും നമ്മൾ ഒരു കർമ്മം ചെയ്യുമ്പോൾ നമ്മൾ ഭഗവതിയോട് മുന്നിൽ വന്ന് ഇരിക്കാൻ പറയുമല്ലോ ഇല്ലേ? പൂജയാണെങ്കിലും ശരി. അപ്പോൾ എങ്ങനെയാണ് ആവാഹിക്കുന്നത്? നമുക്കൊരൊറ്റ ആവാഹനമേ അറിയാവൂ. മൺചിത്രത്താഴുള്ള തോം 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 ആ ആവാഹനമല്ല ഈ ആവാഹനം. ഭഗവതിയോട് വന്നിരിക്കാൻ ഇല്ലേ പ്രാർത്ഥിക്കുന്നതാണ് ആവാഹനം.
അത് ഇന്നത്തെ സെഷൻ കുറച്ച് കടുപ്പമായി പോയോ, ഹെവിയായി പോയോ? സാരമില്ല, ഇല്ലേ? അപ്പോൾ അങ്ങനെ സർവ്വഭാഗ്യങ്ങളും ഭഗവാനും ഭഗവതിയും തരട്ടെ എന്ന് പ്രാർത്ഥിച്ച ഹരി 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 ബോൽ. അപ്പോൾ നാമജപം ഒട്ടും കുറയ്ക്കരുത്. ശ്യാമളാദണ്ഡകം, മകരസംക്രാന്തി, ഒരുപാട് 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 കാര്യങ്ങൾ നമുക്ക് മുന്നോട്ട് വരുന്നുണ്ട്. ഒരു കാരണവശാലും ശ്യാമളാദണ്ഡകം ഒൻപത് തവണകൾ ദിവസം കുറയരുത്, ഇരുപത്തിയേഴ് ഉത്തമം. എപ്പോഴും പറയുന്നത് പോലെ ജപത്തിൻ്റെ ഗുണം നമ്മളൊരു തവണ ഒന്ന് പലതവണ നമ്മൾ അനുഭവിച്ചതാണ്. ജപമാണ് നമ്മുടെ ബലം. ആ ജപത്തിലൂടെ നമുക്ക് നമ്മൾ വിചാരിക്കുന്ന പോലെ എന്താ പറയുന്നത്, ഒരു ജീവിതത്തിൻ്റെ ഒരു ഉന്നതി ഉണ്ടാവുള്ളൂ. അങ്ങനെ ഒന്നുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ച ഹരി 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 ബോൾ. രാധേ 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 ശ്യാം. സത് ശ്രീ അകാൽ.